പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗീ കേക്ക് കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇന്ന് നമ്മളുടെ ഗീ കേക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ കുറേ പേര് കമൻറ്റിലും അല്ലാതെ വാട്സപ്പിലും ഒക്കെ ചോദിച്ചൊരു കാര്യം കേട്ടോ, ഗീ കേക്കിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗീ കേക്ക് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. പിന്നെ ഒരു വൺ ബൈ എയ്റ്റ് ടീസ്പൂൺ സോൾട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് മൂന്ന് തവണ അരിച്ച് മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിനകത്തേക്ക് രണ്ട് എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് ഫുള്ള് പൊടിക്കാത്ത പഞ്ചസാരയാണ് എടുക്കേണ്ടത്. പൊടിച്ച പഞ്ചസാരയല്ല കേട്ടോ, പൊടിക്കാത്ത പഞ്ചസാര തന്നെ എടുക്കണം. ഇന്നത്തെ നമ്മുടെ ബേക്കിങ്ങിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മളിനി ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ദേ ഇതേപോലെ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാരണവശാലും നമ്മൾ ഈ വെച്ച പാത്രം മറ്റേ പാത്രത്തിൽ വെള്ളത്തിൽ മുട്ടാൻ പാടില്ല, കുറച്ച് വെള്ളം എടുത്താൽ മതി. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനായിട്ട്. ഇത് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഒരു കാരണവശാലും വിസ്ക് മാറ്റാൻ പാടില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സായി ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം. അപ്പോൾ നമ്മളുടെ പഞ്ചസാര ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ടാവും. ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മളൊരു മൂന്ന് മിനിറ്റോളെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് Beater യൂസ് ചെയ്യാം. Beater യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്പീഡിൽ ഇട്ടിട്ട് വേണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മളുടെ വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് ഇട്ട് കൊടുത്തിട്ടോ. അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ഫ്ലോറ് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ കട്ട പിടിക്കും. അതുകൊണ്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു മെത്തേഡ് കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നോർമലി നമ്മൾ Beater വെച്ച് ബീറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഫ്ലഫി ആയി പോകും. അപ്പോൾ അത്രയും ഫ്ലഫി ആവാതെ എന്നാൽ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പാല്, പാല് വെള്ളമൊന്നും ചേർക്കാതെ പാല് മാത്രമായിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് അര കപ്പ് നെയ്യ് കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഈ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ബട്ടർ കേക്കും ചെയ്തെടുക്കാം കേട്ടോ. ബട്ടർ കേക്കിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ബട്ടർ കേക്ക് ചെയ്ത മെത്തേഡും നിങ്ങൾക്ക് ഗീ കേക്കിന് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ദേ നമ്മളുടെ റെഡിയായ ആ ഒരു പാലും അതുപോലെ നെയ്യും കൂടിയുള്ള മിക്സ് ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു നെയ്യുടെ അളവൊന്നും ഒരിക്കലും കുറയ്ക്കരുത് കേട്ടോ.
നെയ്യൊക്കെ കറക്റ്റ് അളവിലെടുത്താലാണ് നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ. അങ്ങനെ ഇനി ഈ ബാറ്റർ നമ്മൾ കേക്ക് ടിന്നിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തേക്കുന്നത് കേട്ടോ, സ്ക്വയർ ടിന്ന്. ഇതിന് പകരം നിങ്ങൾക്ക് സെവൻ ഇഞ്ച് എടുക്കണമെങ്കിൽ എടുക്കാം, കുറച്ച് ഹൈറ്റ് കൂടുതൽ കിട്ടും. പിന്നെ ബേക്കായി വരുമ്പോൾ ചിലപ്പോൾ മേൽഭാഗം ഒന്ന് ക്രാക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നെടുത്തത് കേട്ടോ. കുറച്ച് ഹൈറ്റ് കുറവാണെങ്കിലും നല്ല പരന്ന രീതിയിൽ നമുക്കത് ബേക്കായി കിട്ടും. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ ഇനി നമുക്ക് ഈ ടിന്നിലേക്ക് ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ തന്നെ ഒരു twenty five to thirty minutes നമുക്കൊന്ന് ബേക്ക് ചെയ്യാനെടുക്കാം. അത് ഓവൻ്റെ ആ ഒരു ടെമ്പറേച്ചർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കാം. അപ്പോൾ ബേക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മതി, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം. അപ്പോൾ ദേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെൻറ്റർ ഭാഗം ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്രംസ് ഒന്നും അതിലാവുന്നില്ല, കറക്റ്റായിട്ട് ബേക്കായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നന്നായിട്ട് തണുത്തതിന് ശേഷം സൈഡൊക്കെ വീഡിയോൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തൊക്കെ മാറ്റി കേട്ടോ. നല്ല വൈറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. പക്ഷേ ഗീ കേക്കും ബട്ടർ കേക്കൊക്കെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് നമ്മൾ ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കാതെ പിറ്റേ ദിവസത്തേക്ക് കഴിക്കുമ്പോഴാണ് കേട്ടോ. ബട്ടർ കേക്കിനേലും കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് ഗീ കേക്കിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് എനിക്ക് കമൻറ്റ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.